ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ നമ്മളുള്ളത് Chandanathope ഇൻഡസിന്റെ ഷോറൂമിലാണ്. Rajmohan ചേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മൾ സ്വിഫ്റ്റിന്റെ ഓൺ റോഡ് പ്രൈസും അതുപോലെ VXIയുടെ ഒരു വാക്ക് അറൗണ്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തു.
ഓക്കെ, പറഞ്ഞു.
നമ്മൾ ആ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അതേ LXI Swift LXI delivery വണ്ടിയാണ് വന്നിട്ടുണ്ട്.
LXI ഡെലിവറി ഉണ്ട്. അതെ അതെ,
അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രൈസും, അതായത് LXI വണ്ടിയുടെ പ്രൈസും LXI VXI തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്കൊന്ന് പറയാം.
തീർച്ചയായിട്ടും. അപ്പോൾ വണ്ടിയുടെ വില വ്യത്യാസം തന്നെ പറയാം.
ആ
SWIFT LXI 7,57,000 രൂപയാണ് വരുന്നത്.
7 ലക്ഷത്തി ഓക്കെ, LXIയുടെ പ്രൈസ്.
57,000 രൂപ അതിന് LXI.
ആ
അപ്പം VXI 8,49,000 രൂപ വരും.
ആ
അപ്പം ഇതിനകത്ത് വരുന്ന ഇത് 8,49,000 രൂപയാണ് VXI.
VXI.
LXI ഇതിനകത്തുള്ള ഫീച്ചേഴ്സ് വ്യത്യാസം മെയിൻ ആയിട്ടുള്ള പറയുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്ന മ്യൂസിക് സിസ്റ്റം കാണൂല. പിന്നെ അത് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മിറർ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് കണ്ടോ, മിറർ ഇൻഡിക്കേറ്റർ കാണിക്കുന്നുണ്ടല്ലോ.
ഓക്കെ,
ഈ രണ്ട് കാര്യങ്ങൾ കണ്ടോ?
ഇല്ല, ഇതൊരു സാധാ മിററാണ്.
മിറർ ഇൻഡിക്കേറ്റർ ഇല്ല, സാധാ മിററാണ്. പക്ഷെ മിറർ ഇൻഡിക്കേറ്റർ കാണിക്കില്ല.
ഓ,
ഈ ഉള്ള ഇൻഡിക്കേറ്റർ ഇതിനകത്ത് അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല. ഓക്കെ, ഓ ഒരു പ്ലെയിൻ ഡ്രം ആയിരിക്കും.
ജെന്യൂൻ വീൽ കപ്പ് വരൂല, പ്ലെയിൻ ഡ്രം ആയിരിക്കും വരുന്നത്.
ഓക്കെ, VXI ആകുമ്പോൾ വീൽ കപ്പ് വരുന്നുണ്ട്.
അതേ അഡീഷണൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഇത് പിന്നെ നമുക്ക് അഡീഷണലി പുറത്തുനിന്ന് വാങ്ങി വെക്കാം,
അപ്പോൾ ഇതിനകത്ത് വീൽ ആർച്ച് ക്ലാഡിങ്ങും ഇതിനകത്ത് മറ്റു കാര്യങ്ങളൊക്കെ ആക്സറീസ് ചെയ്തേക്കുന്നുണ്ടോ, ഇത് ആഡ് ചെയ്തിരിക്കുന്നതാണ്.
ആഡ് ചെയ്തിട്ടുണ്ട്.
അതിനൊക്കെ എന്ത് നമുക്ക് വേണമെങ്കിലും ആഡ് ചെയ്യാം.
ഓക്കെ,
ഇതിനകത്ത് ഓഡിയോ കൺട്രോൾ സിസ്റ്റം വരില്ല.
വരൂല.
ഈ പറയുന്ന മ്യൂസിക് സിസ്റ്റം മറ്റു കാര്യങ്ങൾ വരുന്ന സ്ഥാനത്ത് ആ സ്റ്റിയറിംഗിനകത്ത് ബ്ലൂടൂത്ത് സിസ്റ്റം മറ്റു കാര്യങ്ങൾ വരുന്ന ഓഡിയോ കൺട്രോൾ സിസ്റ്റം വരില്ല.
പക്ഷെ നമ്മുടെ VXIക്കകത്ത് ഓഡിയോ കൺട്രോൾ സിസ്റ്റം വരുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഡോറിന്റെ ഹാൻഡിൽസ് ബ്ലാക്ക് ആയിരിക്കും.
ഡോർ ഹാൻഡിൽസ് വരുന്നില്ല. അതെ അതെ
VXIയിലേക്ക് വരുമ്പം ആ ഒരു ബോഡി കളർ തന്നെ ആയിരിക്കും വരുന്നത്.
അതെ.
ഇനി നമുക്ക് റയർ സൈഡിലേക്ക് വരുന്ന ടൈമിൽ
ബാക്കിൽ പാഴ്സൽ ട്രെയിൻ മറ്റു കാര്യങ്ങൾ അവൈലബിൾ അല്ല.
പാഴ്സൽ ട്രേ വരുന്നില്ല.
അതെ, വരുന്നില്ല.
LXIയിൽ പാഴ്സൽ ട്രേ വരുന്നില്ല.
VXI മറ്റു വരുന്നുണ്ട്.
VXIയിൽ വന്നിട്ട് പാഴ്സൽ ട്രേ വരുന്നുണ്ട്. പിന്നുള്ളതെന്ന് പറയുന്നത് ഈ വണ്ടി എക്സ്ട്രാ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ ചെയ്തിരിക്കുന്നുണ്ട്.
അഡീഷണൽ സ്കേറ്റിംഗ് മറ്റു കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതാണ്. അതെ അതെ, ആ
അതുകൊണ്ട് അത് നമ്മൾ എന്തായാലും കൂട്ടുന്നില്ല. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ഓൾറെഡി ഉണ്ട്. പിന്നെ ഈ മിറർ അഡ്ജസ്റ്റിംഗ് എന്ന് പറയുന്ന സാധനം മിറർ അതിനകത്ത് അവൈലബിൾ അല്ല, ഇതിനകത്ത് ഇല്ല ഇല്ല.
ഓക്കെ, അവൈലബിൾ അല്ല.
ഓക്കെ, VXക്കകത്ത് അത് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, അവൈലബിൾ ആണ്. LXIയിൽ മിറർ അഡ്ജസ്റ്റിങ് വരുന്നില്ല, മാനുവലി തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
തന്നെ വരുന്നത്, അതാണ് വരുന്നത്. അതെ,
പക്ഷേ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് ഇപ്പോൾ ഇത് അതെ
നോർമലി സെൻട്രൽ ലോക്ക് മറ്റു കാര്യങ്ങൾ. പക്ഷെ അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ അലാറമായിട്ട് അവൈലബിൾ അല്ല എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ആക്സസറീസിൽ ചെയ്തതാണ്.
അത് നമ്മൾ ആക്സറീസ് ചെയ്യുന്നതാണ്.
ഓക്കെ, ഇന്റീരിയറിലേക്ക് വരുമ്പം സ്റ്റിയറിംഗ് വീല് കണ്ടല്ലോ, പ്ലെയിൻ ആയിരിക്കും.
അതെ അതെ, ഒന്നും കാണില്ല.
ആഡിയോ കൺട്രോളിങ് സിസ്റ്റം കാര്യങ്ങളും ഒന്നും നമ്മുടെ സ്റ്റിയറിംഗ് വീലിൽ LXIയിൽ വരുന്നില്ല.
അതെ
പക്ഷേ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് LXI നമ്മുടെ പഴയ മോഡൽ LXIയിൽ നോർമൽ നമുക്ക് സ്പീഡോമീറ്റർ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അതായത് ജസ്റ്റ് ഒരു അനലോഗ് മീറ്റർ മാത്രം, ഒരു ചെറിയൊരു ഡിസ്പ്ലേ ആയിരുന്നു.
അതെ അതെ, അത്രേ ഉള്ളൂ. അത് മതി.
പക്ഷേ LXIയിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് VXIയിൽ വരുന്ന അതേ സെയിം മീറ്റർ കൺസോളയാണ് നമ്മുടെ LXIയിലും വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോണക്ക് മ്യൂസിക് സിസ്റ്റം വരുന്നില്ല,
AC panel മറ്റു കാര്യങ്ങളെല്ലാം മറ്റേതിനകത്ത് കണക്ക് തന്നെ സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല.
സെയിം തന്നെ. LXI ആയതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും കുറച്ചിട്ടില്ല. ഗിയർ നോബ് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ
VXIയിലാണെങ്കിൽ ചെറിയൊരു ക്രോം വരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് LXIയിലും വന്നിട്ടില്ല. VXIയിലും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വന്നിട്ടില്ല.
ഏകദേശം 19,000 രൂപയുടെ വ്യത്യാസം LXയും VXയും തമ്മിൽ കാണിക്കുന്നുണ്ട്.
VXI LXI തമ്മിൽ കാണിക്കുന്നുണ്ട്.
അതെ അതെ
ഇപ്പം LXI എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയമുണ്ട്, പുറത്ത് പോയി ചെയ്യാം.
ആ
നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ ആവശ്യമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ
എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു കാരണവശാൽ നമുക്ക് അഡീഷണൽ നമുക്ക് ആൻഡ്രോയിഡ് വേറെ രീതിയിലുള്ള നല്ല മ്യൂസിക് സിസ്റ്റം മറ്റു കാര്യങ്ങൾ വേണം, അത് നമ്മളതിൽ അവൈലബിൾ ആണ്.
ആണ്. ഓക്കെ, ആ
അപ്പോൾ 18 സംതിങ് ആണ് അതിൻ്റെ വില. അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് വീഡിയോ മറ്റു കാര്യങ്ങളെല്ലാം കാണാൻ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ആയിട്ടുള്ള സെറ്റുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ബേസ് മോഡൽ തന്നെ LXക്ക് തന്നെ ഇതിനകത്തെല്ലാം ഓൾറെഡി ഫോൾഡർ പവർ വിൻഡോ സെൻട്രൽ lock available ആണ്. പിന്നെ അതിനകത്ത് 4 പവർ വിൻഡോ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ മിററും നമ്മളെ മിറർ ഇൻഡിക്കേറ്ററും മിറർ ഫോൾഡിങ് മിറർ അകത്തിരുന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങളില്ലെന്നേ ഉള്ളൂ. സാധാരണക്കാരൻ ഒരാളാണ് വന്ന് നമുക്കിങ്ങനെ സ്വിഫ്റ്റ് യൂസ് ചെയ്യുന്നെങ്കിൽ ഒന്നും കൊണ്ടും നോക്കണ്ട, ബേസ് മോഡൽ LX എടുത്താൽ മതി.
LXI തന്നെയാണ്. ആ
അതിനകത്ത് മ്യൂസിക് സിസ്റ്റം മറ്റു കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് ബാക്കി കാര്യം മ്യൂസിക് സിസ്റ്റം മാത്രം ആഡ് ചെയ്യുക, വീൽ കപ്പ് മറ്റു കാര്യങ്ങളൊക്കെ തുച്ഛമായ വിലയുള്ളൂ.
പിന്നെ സ്വിഫ്റ്റിൽ വരാത്തൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റിന്റെ ഒരു ഇത് നമ്മൾ പറഞ്ഞു
അത് ഞാൻ LXയിലും VXയിലും അത് അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
കാര്യം അവൈലബിൾ
ZX തൊട്ട് മാത്രമേ ഉള്ളൂ. പണ്ട് VXക്കകത്തുള്ള സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ഉണ്ടായിരുന്നു.
ആയിട്ട് വരുന്നു.
പക്ഷെ അത് അതിനകത്താണ് ഒരു നെഗറ്റീവായിട്ട് നമുക്ക് ഇപ്പോഴും തോന്നുന്ന കാര്യം ഒരു കസ്റ്റമർക്ക് സംബന്ധിച്ചിടത്തോളം.
അതെ,
പക്ഷെ അത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഫീല് തോന്നുകയത്തുമില്ല. ഏകദേശം നല്ല പൊക്കത്തിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
2018, 19, 20 മോഡൽ വരെ സ്വിഫ്റ്റ് LXIയിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ പവർ വിൻഡോ പോലും ഇല്ലായിരുന്നു,
അതെ, ഇല്ലായിരുന്നു. ഇപ്പോഴും നമ്മുടെ തൊട്ടടുത്ത മോളിലെ LXക്ക് ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
2 എയർ ബാഗ് ABS EBD മാത്രമേ ഉള്ളായിരുന്നു. എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് ഇൻബിൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളാകുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ പെർഫെക്ഷൻ ഉണ്ടായിരുന്നു.
ഇപ്പോൾ LXIയിൽ അപ്പോൾ കുറേ വ്യത്യാസങ്ങൾ വണ്ടിയിൽ വന്നിട്ടുണ്ട്.
അതെ,
അതും പഴയ ആ ഒരു LXI വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വണ്ടി അപ്ഡേറ്റഡ് ആണ്. മോഹൻ ചേട്ടാ, ഇനി നമ്മുടെ VXIയുടെ പ്രൈസ് എത്രയാണ് ഓൺ റോഡ് വരുന്നത്?
ഞാൻ പറയാം VXയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 8,49,865 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ഓ
അതെ അതെ. അപ്പം ഞാൻ പറയും ഇതിനകത്ത് നമ്മളിപ്പോഴും പറയുന്ന കാര്യം ഒറ്റ കാര്യങ്ങളേ ഉള്ളൂ.
ആ
അപ്പം VX choose ഇപ്പോൾ സ്റ്റിയറിങ്ങിനകത്ത് ഓഡിയോ കൺട്രോൾ സിസ്റ്റം വേണം, അല്ലെങ്കിൽ സെൻട്രൽ ലോക്ക് വേണം, മികച്ച മിറർ അകത്തിരുന്ന് അഡ്ജസ്റ്റബിൾ ആയിരിക്കണം, മറ്റു കാര്യങ്ങളൊക്കെ വേണം. പിന്നെ നമ്മളൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, VX തന്നെ ചൂസ് ചെയ്യാം.
VXI ആ
പിന്നെ നമുക്ക് സാധാരണ ഒരു വണ്ടി മതി, എനിക്ക് സ്വിഫ്റ്റ് തന്നെ വേണം, എന്നാൽ വില കുറഞ്ഞിരിക്കണം എന്ന് നോക്കിയാൽ ഒന്നും ആലോചിക്കേണ്ട, നമുക്ക് സ്വിഫ്റ്റ് LXയിലൂടെ തന്നെ നോക്കാം.
ആ ആ സ്വിഫ്റ്റ് LXIലേക്ക് പോവുക.
തീർച്ചയായും
ഓക്കെ, അപ്പം മച്ചന്മാരെ, അപ്പോൾ അതെ വണ്ടി വന്നപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് കാണിച്ചതാണ് എന്തൊക്കെ സാധനങ്ങളില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ തന്നെ തീരുമാനിക്കുക, വണ്ടി ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് LXI വേണോ VXI വേണോ എന്ന്. LXIയെ സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വണ്ടിയിൽ തന്നെ വന്നിട്ടുണ്ട്. LXI ഇതിപ്പം ഡെലിവറി വണ്ടി ആയതുകൊണ്ട് അവർ എക്സ്ട്രാ ചെയ്തൊന്നും അല്ലല്ലോ.
അഡീഷണൽ നമ്മളിപ്പോൾ LXക്ക് ഈ പറയുന്ന സ്കേർട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അഡീഷണൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്.
ഓ, സ്കേട്ടിങ് ചെയ്തു, അതേപോലെ റെയിൻ ഗാർഡ് ചെയ്തു.
ആ റെയിൻ ഗാർഡ് ചെയ്തിട്ട് ഈ ബാക്കിയുള്ള കാര്യങ്ങൾ മാറ്റ് മഡ് ഫ്ലാപ്പ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പോൾ സ്കേറ്റിംഗ് കൊണ്ട് മഡ് ഫ്ലാപ്പ് മറ്റു ആവശ്യമില്ല, അല്ലെങ്കിൽ പിന്നെ മഡ് ഫ്ലാപ്പ് ചെയ്യേണ്ടി വരും സ്കേറ്റിംഗ് ചെയ്തില്ലേ.
ഇല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു.
അതെ അതെ,
ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ മാരുതി വണ്ടിയുടെയൊക്കെ ടെസ്റ്റ് റൈഡ്സിനും അതേപോലെ ബുക്കിങ്സിനുമായിട്ട് നിങ്ങൾക്ക് Rajmohan ചേട്ടനെ വിളിക്കാവുന്നതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അഞ്ച് വർക്കിംഗ് ഡേ, എല്ലാ കളറും അവൈലബിൾ ആണ്.
വമ്പൻ ഓഫറിലൊക്കെ നിങ്ങൾക്ക് വണ്ടി ഇറക്കി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് LXI VXI
5 വർക്കിംഗ് ഡേ മതി.
5 വർക്കിംഗ് ഡേക്കുള്ളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം.
5 വർക്കിംഗ് ഡേ നമുക്കെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.